വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. ഈ സംഭവം നടന്ന അങ്കോളയിൽ ഈ സംഭവം നടന്ന ഷിരൂരിലെ അവിടെയുള്ള ഗ്രാമവാസി പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ്. ഈ ക്ലിപ്പിൽ ഗ്രാമവാസി പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം അവിടെ ഒരു ടാങ്കർ പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ്, ഒരു ടാങ്കർ ബ്ലാസ്റ്റായി എന്നുള്ളതാണ്. അതായത് കരയിലുണ്ടായിരുന്ന ടാങ്കർ ഒഴുകി ഈ പറയുന്ന പുഴയുടെ നടുവിലെത്തിയ സമയത്ത് അവിടെയുള്ള ഒരു ലൈൻ, അവിടെ നിങ്ങൾക്ക് ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ പറയുന്ന ലൈനിൽ തട്ടി എന്നിട്ട് അങ്ങനെ ഒരു ബ്ലാസ്റ്റ് ഉണ്ടായി എന്നുള്ളതാണ്. അതായത് ടാങ്കർ തട്ടിയതിനു ശേഷം ഒരു ബ്ലാസ്റ്റ്, അങ്ങനെ ഒരു ബ്ലാസ്റ്റ് പുഴയിൽ ഉണ്ടായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ടും ഒരു വലിയ രീതിയിൽ വെള്ളം അങ്ങ് സ്പ്രെഡ് ചെയ്യും. പുഴയിലൊക്കെ ബ്ലാസ്റ്റ് ആണ്, അത് വലിയ ഗ്യാസ് ആണല്ലോ, നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഒരു നാട് തന്നെ കത്തിച്ചു പോകാൻ പറ്റുന്ന ശേഷിയുള്ളതാണ് ഈ ഗ്യാസിന്റെ ലോഡ്. അപ്പൊ അങ്ങനെ ഫുൾ ലോഡഡ് ആയിട്ടുള്ള ഒരു ടാങ്കർ അവിടെ ബ്ലാസ്റ്റായി എന്നാണ് പറയുന്നത്. അങ്ങനെ ബ്ലാസ്റ്റ് ആയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം കാര്യങ്ങൾ പോകും. ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഈ പറയുന്ന ഗ്രാമവാസിയുടെ വീഡിയോ കാണാം. പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കലക്ടർ പറയുന്ന ഒരു വീഡിയോ ഉണ്ട് ഇങ്ങനെ ഒരു ടാങ്കറിനെ കുറിച്ചിട്ട്. അത് രണ്ടും നമുക്ക് കേൾക്കാം, എന്നിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാം.
ನನ್ನ ಮಗ ಇಬ್ಬರು ಬರ್ತಾ ಇದ್ದೀವಿ. ಬರ್ತಾ ಇದ್ದಾಗ ಹಿಂದ್ಗಡೆ ನನ್ನ ಹಿಂದ್ಗಡೆನೇ ಆಗಿದ್ದು ಅದು ಸ್ಪಾಟು. ನಾನು ಸೀರೂರು ಹಂಚಿಗಿದ್ದೆ.
ಹಾಂ
ಆವಾಗ ಹಿಂದ್ಗಡೆ ಸಾವಕಾಶ ಕುಸಿತಾ ಬರ್ತಾ ಇತ್ತು. ಆಟೋಮೆಟಿಕ್ ಒಂದೇ ಸಲ ಬಿದ್ದುಬಿಡ್ತು ಗುಡ್ಡ.
ಹಾಂ
ಗುಡ್ಡ ಕುಸಿದು ನಾನು ಜಸ್ಟ್ ಇದ್ದೇನೆ, ಒಂದು ಇನ್ನೂ ಇನ್ನೂರು ಮೀಟ್ರಲ್ಲಿ ಇದ್ದೇನೆ ಅಷ್ಟೇ ಬರ್ಬೇಕು.
ಹಾಂ
ಆಮೇಲೆ ಹಿಂದ್ಗಡೆ ನನ್ನ ಕಾರ್ ಹಿಂದ್ಗಡೆ ಕಾರಿತ್ತು, ಕಾರೆಲ್ಲ ಒಳಗಡೆ ಬಿದ್ದು ಹೋಗ್ಬಿಟ್ಟು.
ನಿಮ್ಮದು ಕಾರ್ ಹೋಗಿದ್ಯಾ?
ನನ್ನ ಕಾರಿಲ್ಲ, ನನ್ನ ಬೈಕಲ್ಲಿದ್ದೆ ನಾನು. ನನ್ನ ಹಿಂದ್ಗಡೆ ಕಾರಿತ್ತು, ಕಾರ್ ಒಳಗಡೆ ಮಧ್ಯದಲ್ಲಿ ಸಿಕ್ಬಿಡ್ತು.
ಹಾಂ, ಅಲ್ಲಿ ಎಷ್ಟು ಟ್ಯಾಂಕ್ಗಳಿದ್ವಾ? ಗ್ಯಾಸ್ ಟ್ಯಾಂಕ್ ಅಲ್ಲ, ಅಲ್ಲಿ ಗುಡ್ಡ ಕುಸ್ತು ಬೀಳೋದಕ್ಕೂ ಇಲ್ಲಿರೋ ಮನೆಗಳು ನಾಶ ಆಗೋದಕ್ಕೂ ಏನು ಸಂಬಂಧ ಸರ್?
ಟ್ಯಾಂಕ್ ಒಂದು ನಾಲ್ಕರಿಂದ ಐದು ಗಾಡಿ ಇದ್ದು.
ಅಲ್ಲಿಂದ ಹೇಗೆ ಇದಾಯ್ತು ಅಂತ?
ಅದು ಮೇನ್ ನನ್ನ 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 ಅನಿಸಿಕೆ ಪ್ರಕಾರ ಅದು ಮೇಲ್ಗಡೆ ಟ್ಯಾಂಕ್
അതായത് ഇയാൾ ചോദിക്കുന്നത് കുറച്ച് ദൂരത്ത് നിന്നുണ്ടായ ഈ മണ്ണിടിച്ചൽ, ആ മണ്ണിടിച്ചലിൽ ഇത്രയും ദൂരമുള്ള പ്രദേശത്തൊക്കെ എങ്ങനെ അതിൻ്റെ ഒരു ഇതുണ്ടായി, വരവുണ്ടായി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രഹരം എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതാണ് ഈ റിപ്പോർട്ടർ ചോദിക്കുന്നത്.
ಇತ್ತಲ್ಲ, ಮೇಲ್ಗಡೆ ಟ್ಯಾಂಕ್ ಕೆಳಗಡೆ ಬಿದ್ದು ಈ ಮೇನ್ ಲೈನ್ ಇದೆಯಲ್ಲ ಅದಕ್ಕೆ ಸ್ಪಾರ್ಕ್ ಆಯಿತು.
ಹ್ಞೂ
ಕೆಳಗಡೆ ನೀರಿಂದ ಬ್ಲಾಸ್ಟ್ ಆಗಿ ನೀರು ಈ ಕಡೆ ಬಂದ್ಬಿಡ್ತು.
ಓಕೆ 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 ಇಲ್ಲೆಲ್ಲ
ಹೌದು.
അതായത് ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ പുറ കരയിലുണ്ടായിരുന്ന ഒരു ടാങ്കർ ഈ പറയുന്ന പുഴയുടെ നടുവിലുള്ള കമ്പിയിൽ ലൈനിൽ കൊണ്ട് ബ്ലാസ്റ്റായി, ആ ബ്ലാസ്റ്റിൽ നിന്നുണ്ടായ സമ്മർദ്ദത്തിൽ വെള്ളം ഇത്രയും ദൂരം വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നുള്ളത്.
ಬಂಡೆ ಕ ಎಲ್ಲ ಕಲ್ಲುಗಳಿದಾವಲ್ಲ, ಅದೆಲ್ಲ ಮನೆದೇನಾ?
ಅಲ್ಲಲ್ಲ, ಇದು ಇಲ್ಲಿ ನಮ್ಮದು M I M I minor irrigation ಒಂದು ಡಿಪಾರ್ಟ್ಮೆಂಟಿಂದ ಪಿಚಿಂಗ್ ಕಟ್ಟಿದ್ದು ಪೂರ್ತಿ ಇಲ್ಲಿಂದ ಸಗರಗಿರಿ ತನಕ ನಿರ್ಮಾಣ ಮಾಡಿದರು ರೂಪಾಲಿ ನಾಯ್ಕರ ಅವಧಿಯಲ್ಲಿ.
ಹಾಂ, ತಡೆಗೋಡೆ ನಿರ್ಮಾಣ ಮಾಡಿದ್ರು. ಹಾಂ.
ಅದು ಅಷ್ಟು ಕಿತ್ತು ಬಂದು.
ഈ സമീപവാസിയുടെ ഒരു കാര്യമാണ്. അപ്പോൾ സമീപവാസി പറയുന്നത് നമുക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല, കാരണം ആ പ്രദേശത്തുള്ള ആളാണല്ലോ. അപ്പോൾ ഈ വിഷയത്തിൽ അവിടെയുള്ള ഡെപ്യൂട്ടി കമ്മീഷണർക്ക് എന്താണ് പറയാനുള്ളത് നോക്കാം. നമുക്കിതൊക്കെ ഒരു ലൈനിലേക്ക് കൊണ്ടുവരാം.
So, uh, as per our information, there were three tankers. One is there on the uh, roadside, on the spot. It is a Bharat Petroleum tanker. And one is on the river. River, we are able to see it and we are trying to recover it. So that is the second one, H P gas cylinder. We also have information about a third tanker, which we are trying to find out.
And just some people,
നോക്കൂ, നിങ്ങൾ ഈ ക്ലിപ്പ് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. അതായത് ഡെപ്യൂട്ടി കമ്മീഷണർ പറയുന്നത് ഒന്ന് വെള്ളത്തിൽ പോയെന്നും ഒന്ന് പുറത്താണെന്നുള്ളതാണ്. ഇതിൽ രണ്ടിലും ലോഡില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, മറ്റൊന്ന് ഫുൾ ലോഡഡ് ആണെന്ന് പറയുന്നുണ്ട്. അത് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കുന്നുണ്ടെന്നാണ് ഈ പറയുന്നതിൻ്റെ ചുരുക്കം.
some people.
Uh, of the three tankers, two tankers are unloaded. There is no gas in that tanker. So those two are safe. The one that is inside the river, it is loaded. It has gas. Uh, And we have technical expertise from H P as well as Bharat Petroleum quick response teams, and the general uh, zonal manager of H P uh, himself has come to the spot and he is handling the entire operations. There were minor leakages which has been sealed. And now, as of now, the tanker is safe. There is no leakage. And
ഈ പറഞ്ഞതിലൊരു ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഈ ബൈറ്റിൽ ഒരു ചെറിയൊരു മിസ്, എന്തോ ഒരു എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ. കാരണം ആദ്യം പറഞ്ഞത് ഒരു ടാങ്കർ പുഴയിലാണെന്നും മറ്റൊരു ടാങ്കർ പുറത്താണെന്നുമാണ് പറഞ്ഞത്. എന്നിട്ട് പറയുന്നു ഇതോടൊപ്പം തന്നെ ഒരു ഒരു ടാങ്കർ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നീടാണ് ഈ മാഡം പറയുന്നത് മൂന്ന് ടാങ്കർ ഉണ്ട്, ഈ മൂന്ന് ടാങ്കറിൽ നിന്ന് രണ്ടെണ്ണം ലോഡഡ് അല്ലാത്ത ടാങ്കാണെന്നും എന്നാൽ ഒന്ന് ലോഡഡ് ആയിരുന്നു എന്നും അത് സേഫ് ചെയ്തു എന്നാണ് മാഡം പറയുന്നത്. ഇങ്ങനെയാണ് ഈ മാഡം ഇത് കൊണ്ടുവരുന്നത്. സ്വാഭാവികമായിട്ടും ആ പറഞ്ഞതിൽ എനിക്കൊരു മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രാമവാസി പറഞ്ഞത് ശരിയായോ? കാരണം പുഴക്കകത്തുള്ള ലൈനിൽ തട്ടി ഇപ്പോൾ ഒരു ടാങ്കർ അവിടെ നിന്ന് പുറത്തേക്ക് എടുക്കുന്ന നമുക്ക് കണ്ടായിരുന്നു, എന്തോ ഒരു വീഡിയോയിലൊക്കെ കണ്ടായിരുന്നു. ഇതല്ലാതെ മറ്റൊരു ടാങ്കർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ നിലവിലെടുത്ത ഈ ഗോൾഡൻ മണിക്കൂറിലെടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പാഴായിപ്പോയോ എന്നുള്ള ഒരു സംശയമുണ്ട്. അപ്പോൾ അത് നൂറ് ശതമാനം അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സായി സീക്രട്ട് ഏജന്റ് എനിക്ക് അയച്ചു തന്ന ലോകേഷിൻ്റെ രണ്ട് മൂന്ന് ക്ലിപ്പുകളുണ്ട്. ആ ക്ലിപ്പ് നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. നോക്കി നിങ്ങൾ, മൊത്തം മൊത്തം ഇല്ലാതായി പോയിരിക്കുകയാണ് എല്ലാ ഭാഗങ്ങളും. അതായത് അവിടെയുള്ളൊരു വീടുകളൊന്നും കാണാനേ ഇല്ല, ഒലിച്ചു പോയിരിക്കുകയാണ്. അപ്പം അതെങ്ങനെ സംഭവിച്ചു? കാരണം ഇത്രയും വലിയൊരു വീടിനൊക്കെ അങ്ങനെ കൊണ്ടുപോയിട്ടാണുള്ളത്.
ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായൊരു ആസൂത്രണത്തിന്റെ കുറവുണ്ടായിട്ടുണ്ട്. വിഷയം എന്താണെന്നുള്ളത് വ്യക്തമായി പഠിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാതെ കിട്ടിയത് കിട്ടി എന്നുള്ള രീതിയിലാണോ മുന്നോട്ട് പോയത് എന്നുള്ളതൊക്കെ പരിശോധിക്കണം. നോക്കുക, ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ സ്രോതസ്സുകളിൽ നിന്നും സോഴ്സുകളിൽ നിന്നൊക്കെയാണ് കിട്ടുന്നത്. ഇതൊക്കെ പരിപൂർണമായിട്ട് ശരിയായിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷേ ഗ്രാമവാസി പറയുന്ന കാര്യങ്ങൾ, ഡെപ്യൂട്ടി കമ്മീഷണർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടി വായിച്ചു നോക്കുമ്പോൾ അങ്ങനെ ഒരു പുഴയിലൂടെ ഒരു കമ്പി, ഇപ്പൊ ഈ പുഴയിലൂടെ ഒരു കമ്പി പോകുന്നതിൻ്റെ ഒരു വിഷ്വലുണ്ടല്ലോ, എന്താ ഈ പുഴയുടെ ഭാഗത്തായിട്ടൊരു കമ്പി പോകുന്ന ഒരു വിഷ്വൽ, അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഞാനതിവിടെ പ്ലേ ചെയ്തുതരാം. വളരെ ചെറിയൊരു വിഷ്വലാണ്, നോക്കുക. ഈ പുഴയുടെ നടുവിലായിട്ട് ലൈൻ ഇങ്ങനെ പോകുന്ന ഒരു വിഷ്വൽ കണ്ടോ? സ്വാഭാവികമായിട്ട് ഇതിലേക്കൊരു ഗ്യാസ് ടാങ്കർ കൊടുത്ത് തട്ടിക്കഴിഞ്ഞാൽ, രണ്ട് ലൈനും കൂട്ടിയിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സ്പാർക്ക് ഉണ്ടാവും. സ്പാർക്ക് ഉണ്ടാകുമ്പോൾ ഓൾറെഡി ഇതൊരു ഗ്യാസിന്റെ വണ്ടിയാണ്. അപ്പോൾ അവിടെ ഒരു ബ്ലാസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും വരും മണിക്കൂറുകളിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ സൈന്യം കാര്യങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്താണ് സൈന്യം പറയുന്നത്? കരയിൽ വാഹനമില്ല എന്നുള്ളതാണ്. കരയിൽ ഈ പറയുന്ന ലോറി ഇല്ല എന്ന് സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ കരയിലുള്ള കാര്യങ്ങൾ നിർത്തിവെച്ച് പുഴയിലേക്ക് പോകാനുള്ള പരിപാടികളാണ് പുഴയിൽ നിലവിൽ സെർച്ചിങ് നടക്കുന്നുണ്ട്. പക്ഷെ ഒന്നുകൂടി ബെറ്ററായിട്ട്, ഒന്നുകൂടി ശക്തിയോട് കൂടിയിട്ടുള്ള തിരച്ചിലൊക്കെ നടക്കുന്നതിനിടയിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വലിയ വീഴ്ച ആദ്യം പറഞ്ഞതുപോലെയുള്ള കാര്യമാണ്. ഒരു ആസൂത്രണം ഉണ്ടായില്ല, തോന്നിയതുപോലെ കാര്യങ്ങൾ ചെയ്തു വ്യക്തമായി. കാരണം ഈ ടാങ്കർ ഓൾറെഡി ഒരു ടാങ്കർ അവിടെ നിന്ന് റിക്കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ പറയുമ്പോൾ ബാക്കി ഒരു ടാങ്കർ അവിടെ സേഫ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, മറ്റൊരു ടാങ്കർ എവിടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും അർജുൻ എന്തു പറ്റി എന്നുള്ളതാണ് വേദനയോടുകൂടി കേരളം ഉറ്റുനോക്കുന്നുള്ളത്. News desk Public Kerala.